Hello friends, welcome to paruzz world. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു വെറൈറ്റി മിക്സ്ചറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റാഗി മിക്സ്ചറാണ് നമ്മളിന്ന് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഞാനിത് പരീക്ഷിച്ച് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങളിലേക്ക് കൂടെ എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മിക്സ്ചർ ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഇവിടെ റാഗി പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നുകിൽ നമ്മുടെ റാഗി വാങ്ങിച്ച് കഴുകി ഉണക്കി വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് പൊടിച്ചെടുക്കാം. എപ്പോഴും നമ്മൾ വീട്ടിൽ പൊടിക്കുമ്പോൾ ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാനിതാ ഏകദേശം ഒരു 1.5 കപ്പ് റാഗി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ നന്നായിട്ട് ഞാനിവിടെ കഴുകി വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. നമ്മൾ ഈ സമയത്താണ് മുഴുവനായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഉപ്പിട്ടതിന് ശേഷം നമ്മളൊന്ന് റഫായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. നമ്മൾ റാഗി പൗഡർ മിക്സ് ചെയ്യുന്നത് നല്ല തിളച്ച വെള്ളം ഉപയോഗിച്ചിട്ടാണ്. നന്നായിട്ട് തിളച്ചിട്ടുള്ള വെള്ളം. ഞാൻ കറക്റ്റ് മെഷർമെൻറ്റ് ഇവിടെ ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ 1.5 കപ്പ് റാഗി പൗഡറിന് 1.5 കപ്പ് വെള്ളം തന്നെയാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇതുപോലെ ആദ്യം നമ്മൾ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള വെള്ളം കൂടെ നമ്മളിതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ നന്നായിട്ട് നമ്മുടെ മിക്സിന് ഇതാ ഇതുപോലെ ഈ പരുവം പോലെയാണ് നമുക്കിപ്പോൾ ഇതാ 1.5 കപ്പ് റാഗി പൗഡറും 1.5 കപ്പ് തിളച്ച വെള്ളം ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് അടുത്തതായിട്ട് ഇതാ 1 കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലമാവിൻ്റെ നനവ് കൂടി നമ്മൾ നോക്കിയിട്ടാണ് ആദ്യം തന്നെ നമ്മൾ 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതാ നമ്മുടെ ചപ്പാത്തി മാവിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു നനവ് കൂടുതലുള്ള പരുവം വരെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് ഇതാ ഈ ഒരു പരുവം വരെയാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു അയവിലാണ് നമ്മളെപ്പോഴും മാവ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മിക്സ്ചർ വറുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ എണ്ണ ദാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ സേവനാഴിയിൽ നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത്, നമ്മളിപ്പോൾ ഇവിടെ മിക്സ്ചർ ഉണ്ടാക്കുന്നത് കൊണ്ട് ദാ വട്ടത്തിലുള്ള നമ്മുടെ അച്ചാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് മുറുക്കാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ മുറുക്കിൻ്റെ അച്ചിട്ട് കൊടുത്താലും നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതാ നമ്മുടെ മാവ് ഇനി കുറേശ്ശെയായിട്ട് നമ്മുടെ സേവനാഴിയിലേക്ക് നമുക്ക് നിറച്ച് കൊടുക്കാം. ഇനി നമുക്കിതാ എണ്ണയിലിട്ട് വറുത്ത് കോരാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളിതാ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മുടെ എണ്ണയിലേക്ക് കുറേശ്ശെയായിട്ട് പീച്ചി കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മൊരിഞ്ഞു വരുന്നവരൊന്ന് നമുക്ക് ഇപ്പോൾ നമ്മുടെ ഒരു ഭാഗം നന്നായിട്ടായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുത്ത് ഇതാ നമ്മുടെ മിക്സ്ചറിൻ്റെ പരുവം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കറിയാൻ പറ്റും ഇങ്ങനെ നന്നായിട്ട് മൊരു മൊരുവെന്ന് വന്നിട്ടുണ്ടായിരിക്കും. ഇതാ ഇനി നമുക്കിതാ മെല്ലെ പയ്യെ കോരിയെടുക്കാം.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിനെ മുഴുവൻ ഒന്ന് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. നമ്മൾ മിക്സ്ചറൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടാണല്ലേ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മുടെ ഹെൽത്ത് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാ ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ നിലക്കടല ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ കടല മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി ഇതാ നമ്മളതൊന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് കോരിയെടുക്കുക. നമ്മൾ ഒരുപാട് നേരം ഇട്ടിട്ട് മൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല തിളച്ച എണ്ണയല്ലേ, അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കോരിയെടുത്താൽ മാത്രം മതിയായിരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം പൊട്ടുകടലയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ മിക്സ്ചറിലെല്ലാം പൊട്ടുകടല ഒക്കെ നമ്മൾ കാണാറുണ്ടല്ലോ, നമ്മൾ അതേ ഒരു രൂപത്തിലാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് പൊട്ടുകടല കൂടി ഇട്ടു. അതും ഇതേപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ കോരി മാറ്റുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് അടുത്തതായിട്ട് കുറച്ച് നമ്മുടെ വറ്റൽ മുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതാ നമ്മുടെ ചൂടായിട്ടുള്ള എണ്ണയ്ക്ക് നമ്മളിതാ കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മിക്സ്ചറിന് ആവശ്യത്തിനുള്ള എരിവിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ മിക്സ്ചറിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എരിവിന് വേണ്ട മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ തൂവി കൊടുക്കാവുന്നതാണ്. ഞാനിത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഇതിലെ എരിവ് ഒന്നും ചേർക്കാത്തത്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കായം പൊടിയും കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതാ ഈ ഒരു രൂപത്തിലാണ് നമ്മുടെ മിക്സ്ചറിനെ എടുത്തിട്ടുള്ളത്. ഇപ്പം നമുക്കിനി അടുത്തത് എന്താ, തണുത്ത് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ മിക്സ്ചർ. അപ്പോൾ ചുടുക്കനെ തന്നെ നമുക്ക് ഇതിനൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് നമ്മളൊന്ന് പൊടിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മിക്സ്ചർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. വ്യത്യസ്തമാർന്ന മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.